Hi dears, I'm Shamna by Raysu World. അപ്പോൾ നമ്മളിന്ന് നല്ല അടിപൊളി കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കളക്ഷൻ കാണിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരു ചാനലിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവിൽ പങ്കെടുക്കാനായിട്ട് നമ്മളിടുന്ന വീഡിയോസൊക്കെ ഒന്ന് തുടർച്ചയായിട്ട് കാണുക. വീഡിയോസിന് താഴേക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു ഹൈപ്പ് കൂടിയുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്, അതുകൂടി ഒന്ന് ഹൈപ്പും കൂടി ചെയ്യുക കേട്ടോ. പേയ്മെൻ്റ് ഒക്കെ ഗൂഗിൾ പേ ആണ്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട് കേട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ യോക്കിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. നെക്ക് നമുക്ക് നല്ല വിഡ്ത്തിലാണ് കേട്ടോ നെക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ, ഇതാ ഈ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് നമുക്കിത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. നമുക്കിതിൻ്റെ മെറ്റീരിയൽ സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള സ്ലീവ് നമുക്കിതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സ്ലീവ് ഒന്നല്ല കേട്ടോ, ഒരു 3/4 സ്ലീവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതാ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും സെയിം ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇതാ ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കേട്ടോ നമുക്കിത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നത്. ഞാൻ ഇതിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ, ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന കളറിനേക്കാളും മാറ്റമുണ്ട്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ സെയിം ആ ഒരു വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു നെക്കാണ് കേട്ടോ. ഇതിങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ നമുക്ക് റൗണ്ട് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള സ്ലീവ് നമുക്കിതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഇവിടെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളതൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറ് കറക്റ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ ആ കളറ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കളർ ഏതാണെന്നുള്ളത് മനസ്സിലാവും കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് കളർ വന്നുള്ളത്. നല്ലൊരു യെല്ലോയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടേക്ക് നല്ല പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ളൊരു ഐറ്റം ആണ്. യെല്ലോയിൽ ഇതുപോലെ ഇങ്ങനെ ആ വർക്ക് വന്നപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനൊക്കെ നമുക്ക് പ്ലെയിൻ ആണ്. നമുക്കിത് സ്ലിറ്റഡ് അല്ല കേട്ടോ, നമുക്കിത് എലൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയറിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിലും ഇതുപോലെ ഇങ്ങനെ ഉള്ളിൽ നമ്മൾ ലൈനിങ്ങോട് കൂടിയിരിക്കുന്ന 3/4 വരുന്ന സ്ലീവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ സ്ലീവ് കണ്ടോ, സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്തും സൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, പ്രൈസും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം.
ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു കളർ വന്നിട്ടുള്ളത് കേട്ടോ. സെയിം തന്നെയാണ്, നമുക്ക് കളറിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ കേട്ടോ. ആദ്യം കാണിച്ചതുപോലെ തന്നെയാണ്, നമുക്ക് കളേഴ്സാണ് ചേഞ്ച് ആയി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിതിൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടാണ് നമുക്കിതിനെ നല്ല ലൈനിങ് വന്നിട്ടുള്ളത്. സ്ലീവും സ്ലീവിൻ്റെ ഹാൻഡ് പോർഷനിലും സെയിം ആ ഒരു യോക്കിൽ വന്നിട്ടുള്ള സെയിം ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്താൽ മതി കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാം. അതല്ല നിങ്ങൾക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇതിൽ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ പ്രൈസും ലെങ്ത്തൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു ഐറ്റം ആണ്, നിങ്ങളിത് മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിലെ കളക്ഷൻസും പ്രൈസസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവിൽ പങ്കെടുക്കുന്നവരൊക്കെ ഗിവയിൽ പങ്കെടുക്കാം. മാക്സിമം നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ.